محمد نبينا بنور هدينا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين الفائزين برضا الله. أما بعد. ഏറെ സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ കല്ലൂർ മഹല്ലിലെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജന്മം നൽകിയ പരിശുദ്ധ റബീഉൽ അവ്വൽ മാസമാണ് നമ്മളിലേക്ക് സമാഗതമാകുന്നത്. ലോക മുസ്ലിം സമൂഹം പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അനുരാഗം പ്രകടിപ്പിക്കാൻ ആവേശം കൊള്ളുന്ന ദിനരാത്രങ്ങളാണ് കടന്നു വരുന്നത്. അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈമാനിൻ്റെ ഭാഗമാണ്. വിശുദ്ധ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, അൽ ഈമാനു അൻ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈക മിമ്മാ സിവാഹുമാ. അള്ളാഹുവിൻ്റെ പ്രവാചകനോടുള്ള ഇഷ്ടം അത് ഈമാനിൻ്റെ ഭാഗമാണ്, അത് ഈമാനിനെ പരിപൂർണമാക്കുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെയും നമുക്ക് ഇഷ്ടമാകണം. അവിടുത്തെ ജന്മം ഞങ്ങൾക്കിഷ്ടമാണ്. ജന്മം നൽകിയ പരിശുദ്ധമായ മക്കയെ നമുക്കിഷ്ടമാകണം. ജന്മം നൽകിയ പരിശുദ്ധമായ മാസം റബീഉൽ അവ്വൽ മാസം, അത് വല്ലാത്തൊരാവേശമാണ് സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം. ജന്മം നൽകിയ ദിവസവും നമുക്ക് വല്ലാത്ത ഇഷ്ടമാണ്, നമുക്ക് വല്ലാത്ത സന്തോഷത്തിൻ്റെ ദിനമാണ് എന്നതിൽ ഒരു അനുരാഗിയെ സംബന്ധിച്ചിടത്തോളം എന്തൊരത്ഭുതമാണ് ഉള്ളത്. അതിലുപരി വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്, ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. അള്ളാഹുവിൻ്റെ പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഖുൽ നബിയെ തങ്ങൾ പറഞ്ഞു കൊടുക്കുക, ബിഫളില്ലാഹി വബിറഹ്മതിഹി, അള്ളാഹുവിൻ്റെ ഫളിൽ കൊണ്ടും ഔദാര്യം കൊണ്ടും അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടുമാണതൊക്കെ. ഫബിദാലിക, അതുകൊണ്ട് ആ കാരുണ്യവും ആ ഫളിലുമൊക്കെ കാരണമായിട്ട് ഫൽയഫ്റഹു, അവർ സന്തോഷിച്ചു കൊള്ളട്ടെ. ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ, അവർ സമ്പാദിച്ചു കൂട്ടുന്നതിനേക്കാളൊക്കെ എത്രയോ ഉത്തമമാണ് അവർക്കത് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് സന്തോഷിക്കുവാനുള്ള വക തരുന്നതാണ്. വിശുദ്ധ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും വമാ ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തെ എല്ലാ വസ്തുക്കൾക്കും ലോകത്തിനു മുഴുവനും അനുഗ്രഹമായിട്ടല്ലാതെ അള്ളാഹുവിൻ്റെ പ്രവാചകരെ നിയോഗിച്ചിട്ടില്ല എന്ന്. മനുഷ്യന്മാർക്ക്, വിശ്വാസികൾക്ക് മാത്രമല്ല, അവിശ്വാസികൾക്കും ഈ ലോകത്ത് കാണുന്ന ജീവനുള്ളതിനും ജീവനില്ലാത്ത എല്ലാവിധ വസ്തുക്കൾക്കുമൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഗ്രഹമാണ്. മനുഷ്യനല്ലാത്ത എല്ലാ അള്ളാഹുവിൻ്റെ സൃഷ്ടികളും വിശുദ്ധ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനത്തിൽ, അവിടുത്തെ സാന്നിധ്യത്തിൽ ഒക്കെ സന്തോഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജന്മം നൽകിയ മാസവും ജന്മം നൽകിയ ദിവസവുമൊക്കെ ഒരുപാട് സന്തോഷിക്കുവാനും ഒരുപാട് ആഹ്ലാദിക്കുവാനുമുള്ള വക വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, വ അമ്മാ ബിനിഅ്മത്തി റബ്ബിക ഫഹദ്ദിസ്. പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെയൊക്കെ നിങ്ങൾ പറയണം, നിങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കണം, അതിനെക്കുറിച്ച് നിങ്ങൾ പ്രഖ്യാപിക്കണം എന്ന് വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു. ആ പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആനിലെ ശറഹ് സൂറത്തിലെ 4-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്, വറഫഅനാ ലക ദിക്റക്, നബിയെ അങ്ങയുടെ സ്മരണ, അങ്ങയുടെ കീർത്തി നാം ഉയർത്തിയിരിക്കുന്നു എന്ന്. വിശ്വാസി സമൂഹം പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അദമ്യമായ സ്നേഹം കാരണം അവിടുത്തെ ജീവിതത്തിൽ അനർഘമായിട്ടുള്ള നിമിഷങ്ങളെക്കുറിച്ച്, മനോഹരമായിട്ടുള്ള പെരുമാറ്റത്തെക്കുറിച്ച് ഒക്കെ പാടിയും പറഞ്ഞും കൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ സ്മരണകൾ എന്നും ലോകത്ത് ഉയർന്നു നിൽക്കുകയാണ്. വിശുദ്ധ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് പറയുന്ന അള്ളാഹു ഒരു വിശ്വാസിക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു അനുഗ്രഹം, അതിനെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതുപോലെ വ അമ്മാ ബിനിഅ്മത്തി റബ്ബിക ഫഹദ്ദിസ്, അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയണം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ വിശ്വാസികളും പറയുമ്പോഴും പാടുമ്പോഴുമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്മരണ ലോകത്ത് ഉയർന്നു നിൽക്കുക തന്നെ ചെയ്യുകയാണ്. ആ പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായിട്ടുള്ള ഒരു മാസത്തിൽ സന്തോഷിക്കുക, ആ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന ഒരു ഇബാദത്ത്, ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുക എന്നത് ഈ ലോകത്തും പരലോകത്തുമൊക്കെ ഒരുപാട് പ്രതിഫലം ലഭിക്കുന്ന അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് കാരണമാകുന്ന വലിയൊരു പ്രവൃത്തിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, സഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു പ്രയാസവും വേദനയും നൽകിയിട്ടുണ്ടായിരുന്ന അവിടുത്തെ കുടുംബ ബന്ധുവായിരുന്നു അബൂ ലഹബ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനെ ആക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ട് ഖുർആനിൽ ഒരു സൂറത്ത് പോലും ഇറക്കിയിട്ടുണ്ട്.
അബൂലഹബ് മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അബൂലഹബിന്റെ കുടുംബാംഗങ്ങൾ അദ്ദേഹത്തെ സ്വപ്നം കാണുകയുണ്ടായി. നരകത്തിന്റെ കഠിനമായ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അബൂലഹബിന്റെ വിശേഷണങ്ങൾ അന്വേഷിച്ചപ്പോൾ തിങ്കളാഴ്ച ദിവസത്തിൽ മാത്രം ഒരാശ്വാസം കിട്ടും എന്ന് പറയുന്നുണ്ട്. വിശുദ്ധ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജന്മം നൽകി എന്നറിഞ്ഞപ്പോൾ, തൻ്റെ സഹോദരന് ഒരാൺകുഞ്ഞ് പിറന്നു എന്നറിഞ്ഞപ്പോൾ സന്തോഷവാനായി അബൂലഹബ് തൻ്റെ അടിമപ്പെണ്ണിനെ സ്വതന്ത്രനാക്കി എന്നതിൻ്റെ കാരണത്താലാണ് കഠിനമായ നരകത്തിൻ്റെ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴും അള്ളാഹു തിങ്കളാഴ്ച ദിവസത്തിൽ ഒരു പ്രത്യേകമായിട്ടുള്ള ആശ്വാസം നൽകുന്നത് എന്ന് പഠിപ്പിച്ചത് വിശുദ്ധ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇൻ ഹുവ ഇല്ലാ വഹയുൻ യൂഹ, ആ അധരങ്ങൾക്കിടയിലൂടെ അള്ളാഹു നൽകിയിട്ടുള്ള ബോധനങ്ങളല്ലാതെ വഹിയല്ലാതെ വന്നിട്ടില്ല എന്നത് വിശുദ്ധ ഖുർആനിന്റെ സത്യവാക്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജന്മം നൽകിയിട്ടുള്ള പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം പ്രത്യേകമായി സന്തോഷിക്കുന്നതും ആ സന്തോഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന ഇബാദത്തുകൾ ചെയ്യുന്നതും ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമാകുന്ന, അനുഗ്രഹങ്ങൾക്ക് ഹേതുകമാകുന്ന വലിയ ഒരു പ്രവൃത്തിയാണ് ഇബാദത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലി അവിടുത്തെ മൗലിദുകൾ പാരായണം ചെയ്തുകൊണ്ട് നമ്മുടെ വീടകങ്ങൾ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന വീടകങ്ങളാകണം. റഹ്മത്തിൻ്റെ മലായിക്കത്തിൻ്റെ സാന്നിധ്യമുള്ള വീടുകളാകണം. ഒരു മഹാമാരിയും ഒരു വൈറസും കടന്നു വരാത്ത വിധം അള്ളാഹുവിൻ്റെ മലായിക്കത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ ഭിത്തി കെട്ടിക്കൊണ്ട് നമുക്ക് രക്ഷ കിട്ടാൻ നമ്മൾ ശ്രമം നടത്തണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതൊക്കെ ഒരു തൗഫീഖാണ്. അള്ളാഹു നൽകുന്ന, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് മാത്രം അവരുടെ ഹൃദയത്തിൽ അള്ളാഹു സന്നിവേശിപ്പിക്കുന്ന ഹിദായത്തിൻ്റെ പ്രകാശം കൊണ്ട് കിട്ടുന്ന വല്ലാത്ത ഒരു തൗഫീക്ക്. അള്ളാഹു ആ തൗഫീക്കിന് നമുക്കെല്ലാവർക്കും അർഹത നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന അടിമകളിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.